ഒരുപാട് കഷ്ടപ്പെട്ടാണ് ponman ചെയ്തത്. ഇങ്ങനൊന്നും സംസാരിക്കാനൊന്നും അറിയില്ല. ഒന്ന്. രണ്ട്, ഈ ഏഹ്, ഒരു സിനിമ ചെയ്യണമെന്നൊരു ആഗ്രഹം മനസ്സിൽ വന്നിരുന്നു. അപ്പം കലാസംവിധാനം നടന്ന സമയത്ത് ഒരു സിനിമ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത്, എടാ ഞങ്ങൾ കുറേ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്, നമ്മുടെ നാലഞ്ച് ചെറുപ്പക്കാരായിരിക്കുന്നവരെല്ലാം ഈ കഥയിലെ ആൾക്കാരായിരിക്കുന്നു മൊത്തം. അപ്പം ഞങ്ങൾ തെണ്ടി നടന്ന കാലത്തെ ഞങ്ങളുടെ അനുഭവങ്ങൾ സിനിമയാക്കിക്കൂടെ എന്നൊരു സുഹൃത്ത് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തപ്പിത്തേടി ഇന്ദുവഞ്ചേട്ടനെ കാണാൻ ചെല്ലുന്നത്. അപ്പോൾ ഇന്ദുവഞ്ചേട്ടൻ ചെന്ന് ആദ്യ ദിവസം തന്നെ എന്നെ ഗെറ്റൗട്ട് അടിച്ച്, കഥയില്ല, എഴുതാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒഴിവാക്കി. ഞാൻ പിന്നെയും ചേട്ടനെ വിളിക്കും, ചേട്ടൻ്റെ പോവും. അപ്പം കോവിഡ് വന്നു. അപ്പോൾ ഞങ്ങളുടെ കഥകൾ മുഴുവൻ, ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഞങ്ങളുടെ അനുഭവങ്ങൾ മുഴുവൻ, ഞങ്ങളുടെ കഷ്ടപ്പാട്, ഞങ്ങളുടെ സങ്കടങ്ങൾ, ഞങ്ങളുടെ പോരായ്മകൾ, ഞങ്ങളുടെ എന്തൊക്കെയാ ഉള്ള അന്നെല്ലാം ഇന്ദുവഞ്ചേട്ടനോട് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ ഇന്ദുവഞ്ചേട്ടൻ പറഞ്ഞതിനകത്ത് കഥയൊന്നുമില്ല ജോഷെ, ജോഷ് വേറെ ആരെങ്കിലും നോക്കെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ചേട്ടാ, ഇതൊരു കൊല്ലത്ത് നടക്കുന്നൊരു കഥയാണ്, അപ്പോൾ ഒരു കൊല്ലംകാരൻ എഴുതണമെന്ന് പറഞ്ഞു. അതിൽ പുള്ളി ഒന്ന് അനങ്ങി. എന്ന് പറഞ്ഞാൽ കൊല്ലത്തെന്ത് കഥ? അപ്പൊ ഞാൻ പറഞ്ഞു, ഇതെല്ലാം നടന്നത് കൊല്ലത്താണ്. അപ്പൊ പുള്ളി പറഞ്ഞപ്പോ പുള്ളിയുടെ സുഹൃത്തുക്കളൊക്കെ എന്റെയും സുഹൃത്തുക്കളാണ്. ആ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ഈ കഥാപാത്രങ്ങളും. നമ്മുടെ ബാസ്റ്റിൻ, മറുതാ ലാലു എന്ന് പറയുന്നതെല്ലാം ഈ ഒറിജിനൽ ആൾക്കാർ തന്നെയാണ്. അപ്പൊ പുള്ളിക്കാരൻ എഴുതാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ ആവേശത്തോടെ ഇരിക്കുന്ന സമയത്താണ് കോവിഡ് വരുന്നത്. പിന്നെയും പോയി. അദ്ദേഹത്തെ പിന്നെ ഞാൻ രണ്ട് വർഷം കഴിഞ്ഞാണ് കാണുന്നത്. എന്നാലും ഞാൻ വിളിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഇടയ്ക്കൊക്കെ പറയും, ജോഷിയെ നമുക്ക് നോക്കാമെന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം ഇന്ദുചേട്ടൻ പറഞ്ഞ്, ജോഷിയെ ഞാനൊരു സാധനം അയച്ചു തന്നിട്ടുണ്ട്, ജ്യോതിഷ് ഒന്ന് വായിച്ചു നോക്കൂന്ന് പറഞ്ഞു. അപ്പൊ അന്നെനിക്ക് പ്രിന്റ് അടിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ മൊബൈലിൽ അത് വായിച്ചു. വായിച്ചിട്ട് എനിക്ക് ഒരു പതിമൂന്ന് പേജായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പതിമൂന്ന് പേജ് വായിച്ചിട്ട് എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നു. അപ്പം തന്നെ ഞാൻ സാനുചേട്ടൻ്റെ ഇടയ്ക്ക് വിളിച്ചു, സാനുചേട്ടാ, ഇന്ദുചേട്ടൻ്റെ കഥ വന്നിട്ടുണ്ട്, നിങ്ങൾ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ്, കഥ കൊള്ളാമെങ്കിൽ ഞാൻ ചെയ്യാൻ ജ്യോതിഷേന്ന്. പ്രതീക്ഷയില്ലായിരുന്നു. കോവിഡ് സമയത്ത് ബൈക്കെടുത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. അവിടെ ചെന്ന് കഥ കൊടുത്ത് തിരിച്ചു പോന്നു. വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ജ്യോതിഷേ ഞാൻ ഈ സിനിമ ചെയ്യാം. അപ്പൊ അദ്ദേഹം ആർക്കറിയാം സിനിമയുടെ തിരക്കഥാകൃത്ത് തിരക്കഥ എഴുതുന്ന സമയമായിരുന്നു വീട്ടിൽ ഇരുന്ന്. അപ്പം സാനുചേട്ടനായി, ഇന്ദുവാഞ്ചേട്ടനായി, സാനുചേട്ടനായി, ഇനി ഒരു നടനെ വേണം. അങ്ങനെ അന്വേഷിച്ച് ഒന്ന് രണ്ട് നടന്മാരുടെ പുറകെ പോയി. അവർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. അവരെന്തോ സാങ്കേതിക കാരണങ്ങൾ ചെയ്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ബേസിൽ വരുന്നത്. അപ്പം ഞാൻ ഹൈദരാബാദിലൊരു തെലുങ്ക് പടത്തിൻ്റെ ഷൂട്ടിലായിരുന്നു. അവിടുന്ന് ഞാൻ ബെന്നി കട്ടപ്പനെ വിളിച്ച് പറഞ്ഞു, ബെന്നി ആ പുസ്തകം എടുത്തൊന്ന് ബേസിൽ കൊടുക്കുമോ എന്ന് ചോദിച്ചു. ബെന്നി എന്തോ നല്ല കാലത്തിനും നല്ല സമയത്തും അതുള്ളതുകൊണ്ട് ഈ സിനിമയുണ്ടായി. ആ ബുക്ക് എടുത്ത് ബേസിലിനെ ഏൽപ്പിച്ചു. ബേസിൽ ചെയ്യാമെന്ന് ഏറ്റു. അപ്പം രഞ്ജിത്ത് കരുണാകരനാണ് പറയുന്നത്, എടാ ഉഗ്രൻ കഥയാണ്, നീ അത് എനിക്ക് തന്നാൽ ഞാൻ ശരത് അജിത്ത് വിനായകയെ കൊണ്ട് സിനിമ ചെയ്തു തരാം എന്ന് പറയുന്നു. ആ വിശ്വാസത്തിന്റെ പുറത്ത് നമ്മൾ അജിത്ത് വിനായകയിലേക്ക് എത്തുന്നു. അങ്ങനെ ponman ഉണ്ടായി. പിന്നെ സജിൻ, ലിജോ മോള്, ഇരിക്കുന്ന ആനന്ദ്, എല്ലാ ആൾക്കാരും ചേർന്നാണ് ponman. എൻ്റെ മാത്രം കഴിവല്ല. എന്തായാലും ഇവിടം വരെ എത്തിയ സന്തോഷം.
ആദ്യം പറഞ്ഞതും അത് തന്നെയാണ്. ഒരാൾ വിചാരിച്ചാൽ നടക്കുന്ന ഒരു കാര്യമല്ല സിനിമ. ബാക്കി എല്ലാ കലാരൂപവും അങ്ങനെയല്ല. ഒരാൾ വിചാരിച്ചാൽ പാട്ട് പാടാം, ഒരാൾ വിചാരിച്ചാൽ ഡാൻസ് ചെയ്യാം, ഒരാൾ വിചാരിച്ചാൽ നാടകം വരെ ചെയ്യാം. പക്ഷെ സിനിമ അങ്ങനെയല്ല, അല്ലെ? Jotish Shankar എന്നുള്ള സംവിധായകൻ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന ഒന്നായിരുന്നില്ല അത്. അതുകൊണ്ട് തന്നെ മികച്ച ടെക്നീഷ്യൻസിന്റെയും മികച്ച അഭിനേതാക്കളുടെയും ഒരു കൂട്ടായ്മയിലാണ് പൊന്മാൻ വന്നത്. ഇതിലിപ്പോ ബേസിലും ജ്യോതിഷ് ചേട്ടനും പറഞ്ഞതിൽ എനിക്കൊരു ചെറിയ എതിരഭിപ്രായം സാനു ചേട്ടനെ കുറിച്ചുള്ളത്. ആ, സാനു ജോൺ വർഗീസ് എന്ന സിനിമാറ്റോഗ്രാഫർ എന്നാ പറഞ്ഞത്. ഞാൻ പറയുകയാണെങ്കിൽ സിനിമാറ്റോഗ്രാഫർ മാത്രമല്ല, അഭിനേതാവും കൂടി എന്നേ ഞാൻ പറയുള്ളൂ, അല്ലെ? ഈ സിനിമയിൽ ഒരു വലിയ റോളല്ലേ ചെയ്തേ? സാനു ചേട്ടൻ, please come out to the stage.
നമസ്കാരം. ഈ ഇപ്പൊ ജോയിഷ് പറഞ്ഞതിനപ്പുറത്ത് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പക്ഷെ ജോയിഷ് പറയാതെ പോയൊരു കാര്യമുണ്ട്. ജോയിഷ് ജോയിഷിനെ കാണുന്ന കാഴ്ചയാണ് ഈ ഏഹ്, പടത്തിലെ മറുത എന്ന് പറയുന്ന ക്യാരക്ടർ. ഇതാർക്കും അറിയത്തില്ല. അപ്പൊ മറുതയുടെ ടൈമിങ്ങിന്റെ പേരിലാണ് നമ്മൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ സമയം എടുത്തേക്കുന്നത്. കാരണം മറുത എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും മറുത വർക്കാകത്തില്ല. കാരണം അങ്ങനല്ലല്ലോ. ആ ഞാൻ ഞാൻ ഈ ഈ കഥയുടെ കൂടെ, ഈ പടത്തിന്റെ കൂടെ ഞാൻ കുറെ ഏഹ്, തുടക്കം മുതലേ യാത്ര ചെയ്ത് ഇതിന്റെ ഒരു ഏഹ്, പോക്ക് കണ്ട്, പിന്നെ അതൊരു കൂട്ടായ്മയിൽ ഭയങ്കര രസമായിട്ട് ഉണ്ടാകുന്നതിന്റെ ഒരു കാഴ്ചയുണ്ട്. അത് ഏഹ്, നല്ല നല്ല നല്ലൊരു അനുഭവമാണ് ലൈഫിൽ. ജ്യോതിഷിന്റെ ഡ്രൈവിൽ ഒരു ഒരു മനുഷ്യൻ എൻ്റെ നടുക്ക് നിന്ന് ഒരു സാധനം എല്ലാവരുടെയും സഹകരണം മേടിച്ചെടുത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനം, അത് അത് കണ്ടുപിടിക്കേണ്ട സംഭവമാണ്. അപ്പോൾ സന്തോഷം.
Thank you so much.